ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്റ്റെഫിയാണ് കാണിക്കുന്നത്. സ്റ്റെഫിയെ പോലീസുകാർ ഇടിച്ച് ഇടിച്ച് പഞ്ചറാക്കുക. ഒച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്, നല്ല ഇടി കൊടുക്ക്, ഇവളൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. ഗംഗാപ്രസാദിന്റെ കൂടെ ചേർന്ന് എത്ര കൊലയാടി നീയൊക്കെ ചെയ്തത്. അത് കേട്ടതും ഞങ്ങളെയൊക്കെ അങ്ങ് കൊന്നു കളഞ്ഞേര് സാറേ, ഇല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ ഞങ്ങളൊക്കെ ഇനി ജീവിച്ചിരുന്നാലുണ്ടല്ലോ സാറിന് മാത്രമല്ല സാറിന്റെ കുടുംബത്തിനും പേടിക്കേണ്ടി വരും. അത് കേട്ടതും നീ അത്രയ്ക്കായോ, എന്നാ നിന്നെ ഇനി ശരിയാക്കി തരാടി എന്നും പറഞ്ഞുകൊണ്ട് വനിതാ പോലീസ് സ്റ്റെഫിയുടെ കരണത്തടിക്കുകയും കൂമ്പിനിടിക്കുകയൊക്കെ ചെയ്യുക. ഈ സമയം ഒരു ഇതും ഇല്ലാതെ സ്റ്റെഫി ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുക. ആ എന്താടി എന്താടി തുറച്ചു നോക്കുന്നത്? നിന്നെ കൊന്നിട്ട് എന്ത് ചെയ്യാനും ഞങ്ങൾക്ക് ഒരു മടിയുമില്ല, മനസ്സിലായോടി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ചവിട്ടുക. ഈ സമയം നമ്മുടെ പോലീസുകാരൻ, അതെ നിന്റെ ഗംഗാപ്രസാദ് ഇനിയില്ല, അവൻ ഈ ലോകത്തു നിന്ന് തന്നെ പോയി, അവനെ കാട് കടന്നു പോയി, ഇനി അവന് തിരിച്ചു വരാൻ കഴിയില്ല. കാട്ടിലെ വന്യമൃഗങ്ങൾക്കിടയിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ചത്തുപോകും അവൻ, വലിച്ചു കീറി അവറ്റകൾ അവനെ തിന്നും. അങ്ങനെ കാട് കയറിപ്പോയാലും ഏ മുട്ടുമടക്കുന്നവനല്ല എൻ്റെ ഗംഗ, തിരിച്ചു വരും, തിരിച്ചു വന്നിരിക്കും. അത് നിന്റെ വെറും സ്വപ്നം മാത്രമടി. അവനിനി ഈ ജന്മം തിരിച്ചു വരാൻ പോകുന്നില്ല. അവൻ്റെ എല്ലാ അഹങ്കാരവും അവസാനിച്ചു. അതെ, മനുഷ്യന് ഒരുപാട് അങ്ങ് അഹങ്കാരം പാടില്ല, ഒരുപാട് ഏ ഒരിതും പാടില്ല. അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത് ജീവിച്ചിരുന്നപ്പോ, അവൻ എന്തൊക്കെയാ ചെയ്തത്, അതിനെല്ലാം അവന് മറുപടിയായി മരണം അവനെ തേടിയെത്തും. പുലിയും കടുവയും സിംഹവും പിന്നെ വന്യമൃഗങ്ങളുമുള്ള കാട്ടിനകത്ത് അവനെ എല്ലാ മൃഗങ്ങളും കൂടെ ചേർന്ന് കടിച്ചു കീറുമ്പോ വേദന കൊണ്ടവൻ പുളയും. ചെയ്ത തെറ്റുകളെല്ലാം ഓരോന്നോരോന്നായി അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. അതൊന്നും അറിയാതെ അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം അവൻ്റെ തലയ്ക്ക് മീതെ കടന്നു ചുറ്റും. മനസ്സിലായോടി? അവൻ മുട്ടിയതേ കിരണെന്ന് പറഞ്ഞ ഒരാണിനോടാ. ആ ആണും പെണ്ണും കെട്ടവനായ ഗംഗ. ഇനി അവനും നീയൊക്കെ ചാകാൻ പോയി. അവൻ ചത്തു, ഇനി നീയും ചാകും. നിന്നെയും ഈ ഭൂമിയിൽ ഇനി ജീവിക്കാൻ അനുവദിക്കില്ലടി. കൊന്നു കളഞ്ഞോ സാറേ, ഞങ്ങൾക്കതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ജീവിച്ചിരുന്ന സാറിന് മാത്രമല്ല സാറിന്റെ കുടുംബത്തിനും കേടാ. ഞാൻ പറഞ്ഞല്ലോ, ഏ ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ആണും പെണ്ണും കെട്ടവൻ ചുണക്കുട്ടിയായിട്ടാ പൊരുതിയത്. അതായത് കിരൺ സാറ്. ഞങ്ങൾക്ക് പോലും ബഹുമാനമാടി കിരൺ സാറിനോട്. അങ്ങനെയുള്ളപ്പോ ആ കിരൺ സാറുമായിട്ട് മുട്ടിയതിൽ അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരത്ഭുതവും ഇല്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ അങ്ങോട്ട് പോവുക. അപ്പൊ വനിതാ പോലീസ്, ഓ നിന്നെ കാണുമ്പോ എനിക്ക് ദേഷ്യം തീരുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ വീണ്ടും സ്റ്റെഫിയുടെ കരണത്തിട്ട് കൊടുക്കുക. അടികൊണ്ടത് സ്റ്റെഫി വനിതാ പോലീസിന്റെ കോളറിന് കുത്തിപ്പിടിച്ചു. ആഹാ, നീ അത്രയ്ക്കായോടി, പോലീസുകാരെ തല്ലാൻ കൂടെ നീ വളർന്നോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ സ്റ്റെഫിക്ക് കുറെ കിട്ടി. ഈ സമയം അടികൊണ്ട സ്റ്റെഫി വനിതാ പോലീസിനെ തുറച്ചു നോക്കുക. നീയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോ, ഇവിടെ നിന്നെങ്ങാനും ഞാൻ പുറത്ത് ചാടിയാല് പിന്നെ നിന്റെ കന്തിയായിരിക്കും. അങ്ങനെ നിന്നെ ചാടാൻ ഞങ്ങൾ അനുവദിക്കില്ലടി. അങ്ങനെ ഞാൻ നീ ചാടിയാല് ഈ പോലീസുകാരുടെ പേര് നീ മാറ്റിയിട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വനിതാ പോലീസും സ്റ്റെഫിയെ വെല്ലുവിളിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ഓരോരോ പ്ലാനുകളൊക്കെ വരച്ചിട്ട് ഹരിയേട്ടനെ കാണിക്കുക. ഇതെങ്ങനെയുണ്ട് സാർ, നന്നായിട്ടുണ്ടോ? ഉം കൊള്ളാം. സരയു ഇപ്പൊ ജോലിയിൽ ഒരുപാട് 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 ഉയർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അടുത്ത മാസം മുതൽ സരയുവിന്റെ ശമ്പളം കൂട്ടിത്തരാന്ന് സാറ് പറയുന്നത് ഞാൻ കേട്ടു. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ തന്നെ കുഞ്ഞിന്റെ കാര്യം നോക്കുന്നതും കിരണിന്റെ അമ്മയും അച്ഛനുമാ. അതുപോലെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടില്. അതുകൊണ്ട് ഇപ്പൊ തന്നെ തരുന്ന സാലറി കൂടുതലാ. ആ സാലറിയിൽ ഒരുപാട് തുക മിച്ചം പിടിക്കാനും പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ കൂട്ടി തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തരുന്നത് തന്നെ വലിയ ലാഭ ഹരി സാറേ എന്നൊക്കെ സരയു പറയുക. ഈ സമയം നമ്മുടെ രതീഷ് വരിക. ആ സരയു, ദേ ഹരിയേട്ടാ, ഒരു ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ, എന്ത് സന്തോഷ വാർത്ത? ആ അവനില്ലേ മറ്റവൻ ഗംഗാപ്രസാദ്, അവൻ തീർന്നു. അത് കേട്ടതും ഏ സത്യമാണോ ഈ പറയുന്നേ? അതെ, നമ്മുടെ കിരൺ സാറല്ലേ, അവനെ കൈകാര്യം ചെയ്തു, നല്ല അടിച്ചു നുറുക്കി അവനെ കൊക്കയിലേക്ക് എറിഞ്ഞു. ഏ സത്യമാണോ ഈ പറയുന്നത്? വിശ്വസിക്കാമോ രതീഷേട്ടാ എന്നും സരയു ചോദിക്കാം. വിശ്വസിക്കാം സരയു, ഞാൻ പറഞ്ഞ സത്യമാ. ഓ എന്നാലും അവനെ തല്ലി ശരിയാക്കിയപ്പോ ഞങ്ങൾക്കതൊന്നും കാണാൻ പറ്റിയില്ല, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ഓ എന്നാലും ഇത് സന്തോഷമുള്ളൊരു വാർത്തയാണ് എന്നൊക്കെ പറഞ്ഞു അറിഞ്ഞു പറഞ്ഞുകൊണ്ട് സരയു നിൽക്കുക. അതെ, ഇത് സന്തോഷമുള്ള വാർത്തയാ, എല്ലാവരുടെയും സമാധാനം തിരിച്ചു വന്നു. ഇനിയിപ്പോ ആ ഗംഗാപ്രസാദിന്റെ ശല്യമില്ല, അവൻ ഇനി ശല്യം ചെയ്യാൻ വരത്തുമില്ല. ഓ കാർത്തികയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കും ഒക്കെ ഇപ്പൊ ഭയങ്കര ആശ്വാസമായി കാണുമല്ലോ. അതെ, അത് ശരിയാ, ഗംഗാപ്രസാദ് മരിച്ചു കഴിഞ്ഞാ അവര് അവിടത്തെ ചെന്നൈയിലെ ബിസിനസ്സൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കിരൺ സാറിനും അത് വലിയൊരു കൂട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരിയേട്ടൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ സരയു, ഓ ഈ വാർത്ത എനിക്കൊരാളെ അറിയിക്കണം, എന്തായാലും ഞാൻ സന്തോഷത്തില, ആ ഗംഗാപ്രസാദ് മരിച്ചല്ലോ, ഇനി ബാക്കിയുള്ളവർക്കൊക്കെ എന്തായാലും എനിക്കിപ്പോ സമാധാനായി രതീഷേട്ടാ, അവൻ മരിച്ചല്ലോ. ഇത്രയും നാളും അവനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു, പേടി സ്വപ്നമായിരുന്നു അവൻ. അവനെ ഇപ്പൊ പേടിക്കാണ്ട് ജീവിക്കാലോ, അതിൽ തന്നെ ഒരു വലിയ ആശ്വാസമുണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴത്തേക്കും കാർത്തികയും ലക്ഷ്മി അമ്മയും പറയാ, കല്യാണി, ഗംഗാപ്രസാദ് മരിച്ചെങ്കിലും ദേ നിന്റെ മനസ്സിലെ സങ്കടം ഇപ്പോഴും ആഴത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ദേ നിന്റെ മനസ്സിലെ സങ്കടം തീരുന്നത് വരെ നമുക്ക് ഈ കല്യാണം മാറ്റി വെക്കാം. ഇപ്പൊ ഗംഗാപ്രസാദ് ഇല്ലല്ലോ, ഇനി അവനെ പേടിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഗംഗാപ്രസാദ് തീർന്നതുകൊണ്ട് കല്യാണം സമാധാനത്തിൽ നടത്തിയ പോരെ. എന്താ ചേച്ചി പറയുന്നേ? എൻ്റെ മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിലും ചേച്ചിയുടെ കല്യാണത്തിന് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞ ഞാനൊക്കെ നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ചേച്ചി കല്യാണം വേണ്ടാന്നും പറഞ്ഞ് ഇങ്ങനെ മുടക്ക് വെച്ചാ അത് വലിയ സങ്കടാവും ചേച്ചി. ചേച്ചി ഈ കല്യാണം നടക്കണം. ചേച്ചിയെ ചേച്ചിയുടെ വളർത്തച്ഛൻ പോലും ഒരുപാട് ആഗ്രഹിച്ചതാ ചേച്ചിയുടെ കല്യാണം നടത്താൻ. പക്ഷേ അതിനൊന്നും സാധ്യമായില്ല. അതിന്റെ കാരണക്കാരൻ ഗംഗയാ. ഇപ്പൊ ഗംഗ ജീവിച്ചിരിക്കും ഇരിക്കുന്നില്ല. അതുകൊണ്ട് ആ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം ചേച്ചി. ഇനി ഒരു മുടക്ക് വരാൻ പാടില്ല. എല്ലാം കൊണ്ടും ചേച്ചി സമ്മതിച്ചില്ലെങ്കിൽ അത് വേറെ സങ്കടമായിട്ട് മാറും. ഏ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചേച്ചി ജനിച്ചപ്പോ ചേച്ചിയെ ഓടയിലെറിഞ്ഞു. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു നമ്മുടെ അച്ഛനും അമ്മൂമ്മയും ഒക്കെ. ചേച്ചിയെ ഓടയിലെറിഞ്ഞതും ചേച്ചിയെ കൊല്ലാൻ വേണ്ടി തന്നെയാ. അത് മാത്രമല്ല, ഞാൻ ജനിച്ചപ്പോഴും ഹോസ്പിറ്റലിലെ വേസ്റ്റ് കൊട്ടയിലെടുത്ത് ഇട്ടതാ എന്നെയും അ- അമ്മൂമ്മയും അച്ഛനും കൂടെ. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജനിച്ചതിന് ശേഷം ചേച്ചി അച്ഛൻ്റെ പീഡനങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ലല്ലോ. എന്നാ അതൊക്കെ ഒരുപാട് അനുഭവിച്ച കൂട്ടത്തിലാണ് ഞാൻ. പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ അച്ഛനെയും അമ്മൂമ്മയും എനിക്ക് പേടിയായിരുന്നു. പിന്നീടാ കിരണേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാ ആ പേടിയൊക്കെ മാറി ധൈര്യത്തോടെ ജീവിക്കണത് എങ്ങനെയാണെന്ന് കിരണേട്ടൻ എന്നെ പഠിപ്പിച്ചെന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പറയുന്നത് ചേച്ചി അങ്ങ് കേൾക്കണം. കല്യാണം നടക്കണം. ചേച്ചിയെ നന്നായിട്ട് വളർത്തിയ അച്ഛനാ ചേച്ചിയുടെ വളർത്തച്ഛൻ. നന്നായി നോക്കിയ അദ്ദേഹം. ദേ ചേച്ചിയോടുള്ള സ്നേഹവും ചേച്ചിയോടുള്ള വിശ്വാസവും കാരണം ചേച്ചിയുടെ പേരിൽ എല്ലാ സ്വത്തും എഴുതി വെച്ചു. സ്വന്തം രക്തത്തിൽ പിറന്ന മകനാണ് ഗംഗാപ്രസാദെങ്കിലും അവന്റെ പേരിൽ ഒരു ചില്ലി കാശ് പോലും കൊടുക്കാതെ എല്ലാം ചേച്ചിയുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയെ അദ്ദേഹം എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം അച്ഛനല്ലെങ്കിലും ആ അച്ഛൻ്റെ സ്നേഹം കിട്ടിയാ വളർന്നത് ചേച്ചി. ആ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം ചേച്ചി. അതിന് ഈ കല്യാണം നടന്നേ പറ്റൂ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും നമ്മുടെ കാർത്തിക എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്നും പറയാം. അപ്പൊ ലക്ഷ്മി അമ്മയും അതേ മോളെ, കല്യാണി മോള് പറയുന്നതിലും കാര്യമുണ്ട്. മോളുടെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചതാ ഈ കല്യാണം നടക്കണമെന്ന്. അതുകൊണ്ട് ഈ കല്യാണം നടക്കട്ടെ, ഈ കല്യാണം നടത്താതിരിക്കണ്ട. എന്തുകൊണ്ടും ഈ കല്യാണം നടക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലത് എന്നൊക്കെ പറയാ. ദിലീപും ദിലീപിന്റെ വീട്ടുകാരും മോൾക്കും എനിക്കൊക്കെ ഒരുപാട് ധൈര്യം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ കല്യാണം വേണ്ടാന്ന് വെച്ച് അവരെ കൂടെ മുഷിപ്പിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയാ. ഈ സമയം നമ്മുടെ കാർത്തിക ആലോചിക്കുകയാണ്, ശരി കല്യാണിക്ക് സങ്കടമൊന്നുമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ സമ്മതിക്കാതിരിക്കുന്നേ, നന്നായി തന്നെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികയും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദിലീപിന്റെ അച്ഛനെയും അമ്മയാണ്. ആ എന്തായാലും എടിപിടിന്ന് കല്യാണമൊക്കെ നടത്തി നല്ല രീതിയിൽ തന്നെ കല്യാണം ഇതാക്കണം. ആ ആ നമ്മൾ ഇനി ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാർത്തിക സമ്മതിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാനല്ലേ ദിലീപ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ദിലീപ് ഒരു അച്ഛാ അമ്മേ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണ് മക്കളെ? ഗംഗാപ്രസാദ് തീർന്നു. ഗംഗാപ്രസാദ് തീർന്നു എന്നോ? എങ്ങനെ? അതെ, ഗംഗാപ്രസാദിനെ കൊന്നു. അവനെ കൊന്നു കൊക്കയിൽ തള്ളി. ആര്? എങ്ങനെ? അതൊന്നും പറഞ്ഞില്ല. ആ കിരൺ കൈകാര്യം ചെയ്തു എന്നാ കാർത്തിക പറഞ്ഞത്. എല്ലാം നേരിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോ, ഇപ്പോഴാ സമാധാനായത്. ഇനി നിങ്ങളുടെ കല്യാണത്തിന് ഒരു തടസ്സവും ഉണ്ടാവില്ലല്ലോ. അതെ, ഇനി ഞങ്ങളുടെ കല്യാണത്തിന് ഒരു തടസ്സവും ഇല്ല. എല്ലാവരും കൂടെ ഗംഗാപ്രസാദിനെ പേടിച്ചിരിക്കുവായിരുന്നില്ലേ? ഇപ്പൊ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ മരിച്ചതുകൊണ്ട് ഇനി അവൻ തിരിച്ചു വരുമൊന്നുമില്ല. അവൻ തിരിച്ചു വന്ന് ആരെയും ഉപദ്രവിക്കത്തുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇനി സമാധാനായിട്ടിരിക്കാം എന്നൊക്കെ ദിലീപ് പറയാ. ഓ എൻ്റെ മോനെ, ഇത്രയും നാളും ശ്വാസം പിടിച്ചു നിൽക്കുമായിരുന്നു. ഇപ്പോഴാ ഒന്ന് ശ്വാസം നേരെ വീണത്. എല്ലാം കൊണ്ടും സമാധാനായി സമാധാനായി എന്നൊക്കെ അച്ഛനും അമ്മയും പറയുക. ഈ സമയം ആ ഇനിയിപ്പോ രണ്ടുപേരും പേടിയില്ലാതിരുന്നോ? കാർത്തികയെ കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് എനിക്കൊരാപത്ത് സംഭവിക്കാൻ പോകുന്നില്ല. ഒരു പേടിയുണ്ടായിരുന്നുള്ളൂ മോനെ, കാർത്തികയുടെയും മോൻ്റെയും കല്യാണം മുടങ്ങുമെന്ന് ഗംഗ കാരണം. ഇനിയിപ്പോ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ലല്ലോ. കിരൺ മിടുക്കനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കിരണിനെ വാനോളം പുകഴ്ത്തുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ജയിലിലേക്ക് വന്നിരിക്കുക രാഹുലിനെ കാണാനായിട്ട്. അപ്പോൾ രാഹുൽ, മോള് കേൾക്കാൻ ആഗ്രഹിക്കുന്ന സന്തോഷമുള്ള കാര്യമൊന്നും നടന്നിട്ടില്ല മോളെ, അവനൊന്നും സംഭവിച്ചിട്ടില്ല. അതെനിക്കറിയാം, അവൻ അത്ര പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന്. കാരണം അച്ഛനല്ലേ അവനെ കൊല്ലാൻ നിൽക്കുന്നത്. എന്നാലേ ഞാൻ വന്നത് മറ്റൊരു സന്തോഷ വാർത്ത പറയാനാ. എന്ത് സന്തോഷ വാർത്ത? ആ അത് അവൻ പോയി. നാടിനെ വർപ്പിച്ച ആ ഗംഗാപ്രസാദ് എങ്ങോട്ട് പോയി? എങ്ങോട്ടും പോയിന്നല്ല, അവൻ പരലോകത്തേക്ക് പോയി. അവനെ പരലോകത്തേക്ക് അയച്ചു. ആര്? അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാവരുടെയും പേടിയായ അവനെ എല്ലാവരും കൂടെ തീർത്തു എന്ന് തന്നെ പറയാം. എന്തായാലും ഇപ്പൊ എല്ലാവർക്കും ഒരു സമാധാനമുണ്ട്. എല്ലാവരും ഓരോന്നും ആലോചിച്ച് പേടിച്ചിരിക്കുമായിരുന്നു ഗംഗാപ്രസാദിനെ. ഇനി ആർക്കും ഗംഗയെ പേടിയില്ല. എന്ത് സംഭവിച്ചാലും ഇനി ഗംഗ ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് വരില്ല. കല്യാണിയും കിരണും ഏഹ് അവരൊക്കെ മിടുക്കരാ. അവർക്കൊക്കെ എന്തെങ്കിലും ആപത്ത് സംഭവിപ്പിക്കാൻ ആരെങ്കിലൊക്കെ തുനിഞ്ഞിറങ്ങിയ അവരുടെ ആയുസേ പോകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുക. മോളെ, അത് തന്നെ ഞാൻ പറയുന്നേ. എന്തായാലും കിരൺ മിടുക്കനാണെന്ന് മോൾക്ക് മനസ്സിലായില്ലേ? അതെ മനസ്സിലായി. കിരൺ എൻ്റെ ജീവിതത്തിലേക്ക് വരാതിരുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പരാജയം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അങ്ങനെ നൈസായി കല്യാണിയെ കൊന്നിട്ട് മോൾ അവൻ്റെ ജീവിതത്തിലേക്ക് കയറി കൂടിക്കോ. മിണ്ടരുത്, മിണ്ടി പോരുത് നിങ്ങൾ. ഇപ്പൊ എൻ്റെ ജീവിതത്തിലെ എല്ലാമാണ് കല്യാണിയും കിരണും. ആ രണ്ടുപേരും എൻ്റെ മനസ്സിലെ ദൈവങ്ങളാ. അങ്ങനെയുള്ളപ്പോ അവരെ തീർക്കാനാണോ എന്നോട് പറയുന്നത്? എന്നോട് പറയണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. ഞാൻ അങ്ങനെ അതൊക്കെ കേട്ട് സഹിച്ചു സഹിക്കൊന്നും മിണ്ടാതെ നിൽക്കുമെന്നും വിചാരിക്കണ്ട. എൻ്റെ മനസ്സിലിപ്പോ ഒരൊറ്റ ചിന്തയുള്ളൂ, നന്നായിട്ട് ജോലി എടുക്കണം, നല്ല അന്തസ്സായിട്ട് ജീവിക്കണം.
ഒരുത്തന്റെ ചതിയിൽപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയ ഒരു പെണ്ണല്ല ഞാൻ. അവൻ്റെ മുൻപിൽ ജീവിച്ച് കാണിക്കാൻ തുനിഞ്ഞിറങ്ങിയവളാ. കിരണാണാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. പക്ഷെ നിങ്ങളൊരാണല്ല എന്ന് എനിക്കറി മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത്രയും അടുത്ത് ഗംഗയെ കിട്ടിയിട്ടും നിങ്ങൾ സോറി മനോഹറിനെ കിട്ടിയിട്ടും നിങ്ങൾക്ക് അവനെ കൊല്ലാൻ പറ്റുന്നില്ല. എന്താ ഇത്? നിങ്ങൾക്ക് ഒരുത്തനെ കൊല്ലാൻ പോലുള്ള കഴിവില്ല. എൻ്റെ മോളെ, ഇവിടെ അവനെ കൊല്ലുന്നത് അത്ര ഈസി അല്ല. ഇത് ജയിലാണ്. ഇവിടെ പോലീസ് ഓഫീസർമാർ നിറയെയുണ്ട്. അങ്ങനെ എനിക്ക് എന്ത് അവനെ ഞാൻ കൊല്ലുന്ന സമയത്ത് അവരെങ്ങാനും കണ്ട കണ്ട എന്താ, നിങ്ങൾക്ക് തൂക്കുകയറ് കിട്ടും. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇനി നിങ്ങൾ ചത്താലും ഞാൻ കരയാൻ പോകുന്നൊന്നുമില്ല. അത്രയ്ക്ക് നഷ്ടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. എന്നാലും മോളെ, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. കാരണം ദേ എന്തൊക്കെയായാലും മോളെ, നിന്റെ ജീവിതം തകർന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ സങ്കടപ്പെടാൻ തുടങ്ങിയത് ഞാൻ. അതെന്താ മോള് വിചാരിക്കാത്തത്? വേണ്ടച്ചാ, അതൊന്നും പറഞ്ഞ് അച്ഛൻ എൻ്റെ മുൻപിൽ ഇതാക്കണ്ട. എനിക്കറിയാം എന്തെങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ തലയെടുപ്പോടുകൂടി നടന്നതാ, വേഷം മാറി നടന്നതാ. എന്നിട്ടും കണ്ടുപിടിച്ചവനെ കൊന്നെങ്കിൽ അവരാണോ ആണുങ്ങളാ ആണുങ്ങള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവാ. ഈ സമയം എല്ലാം പേടിച്ച് വിറച്ച് രാഹുൽ ഇങ്ങനെ നിൽക്കുക. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മോളുടെ വെറുപ്പും അവഗണനയും മാറ്റണം. കിരണിനോടുള്ള അവളുടെ ഈ ഈ ഒരു ആരാധന അത് അവൾക്ക് കിരണിനോടുള്ള ഇഷ്ടമാക്കി മാറ്റിയെടുക്കണം. ഞാൻ സഞ്ചരിച്ച വഴിയിലൂടെ തന്നെ എൻ്റെ മോളും സഞ്ചരിക്കണം. അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ അകത്തേക്ക് ചെല്ലുക. എന്താ ചേട്ടാ, ചേട്ടൻ്റെ മോള് വന്നത് ചേട്ടൻ്റെ മരുമോൻ്റെ അടിയന്തരം കഴിഞ്ഞെന്നറിയാനാണോ? ആ, എപ്പോഴും അവള് വരുന്നത് അതിനാ. എന്നാ ഇന്ന് വന്നത് വേറൊരു കാര്യം പറയാനാ. അവൻ പോയടാ, ഗംഗ പോയി. എങ്ങോട്ട് പോയി? എവിടേക്കെങ്കിലും ദൂരയാത്ര പോയോ? അയ്യോ അല്ല, എല്ലാം കൊണ്ടും ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു ഇതായിരുന്നില്ല ഇനി നടക്കാൻ പോയത്. ശേ, ഞാൻ വിചാരിച്ചു ഗംഗ തിരിച്ചു വരുന്നതെന്ന് സന്തോഷ വാർത്തയെ കേൾപ്പിച്ചുകൊണ്ടായിരിക്കുന്നു. എന്തൊക്കെയാ ചേട്ടാ പറയുന്നേ? ഗംഗ എവിടെ പോയി? അവൻ മരിച്ചു പോയിന്ന്, അവനെ കൊന്നു. ആര്? എൻ്റെ അനന്തരവനോ അവൻ്റെ അച്ഛനോ ആയിരിക്കും ഇത് ചെയ്തത്. ആരാണെന്നൊന്നും പറഞ്ഞില്ല. ഈ കാര്യം പറയാനാ മോള് വന്നത്. അത് കേട്ടത് മനോഹർ ചിരിക്കുക. കണ്ടോ കണ്ടോ, ഗംഗയുടെ ഗംഗ മരിച്ചു എന്ന് പറഞ്ഞപ്പോ അവന്റെ സന്തോഷം കണ്ടോ. എടാ, ഞങ്ങളെക്കാളൊക്കെ ഏഹ് ഗംഗ ഞങ്ങളൊക്കെ നിന്നെ കൊല്ലാൻ വന്നപ്പോ ഗംഗ അത് അത് തടഞ്ഞത്, അത് നീ ഓർക്കണം. എൻ്റെ എടോ, ഒരു കാര്യം ഞാൻ പറയാം, കിരണിനും കല്യാണിക്കുമെതിരെ ആര് തിരിഞ്ഞാലും അവസാനം അവർക്ക് മരണമേ ഉണ്ടാവും എന്നും മനോഹർ. ഇത് കേട്ടത് രാഹുൽ മനോഹറെ തുറച്ചു നോക്കുക. ആ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, പോകാനുള്ളവര് പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുക, ഓരോന്നോ ആലോചിച്ചുകൊണ്ട്. എവിടെ നോക്കിയാലും തൻ്റെ അമ്മയെ പോലെ തോന്നുക. അതൊക്കെ ഓർത്തോർത്താ കല്യാണി കരഞ്ഞോണ്ടിരിക്കുന്നെ. അങ്ങനെ കരഞ്ഞു കരഞ്ഞൊരു വഴിയായിരിക്കുന്ന സമയത്ത് മൂങ്ങാ മുത്തശ്ശി കയറി വരിക. അമ്മമ്മയുടെ വരവ് കണ്ടതും കല്യാണിക്ക് സങ്കടം കൂടി. അമ്മമ്മ പേടിച്ച് പേടിച്ച് വിറച്ച് വിറച്ച് വരിക. അമ്മമ്മയുടെ മനസ്സ് മുഴുവനും അപ്പൊ മൂങ്ങയെ കണ്ടതും നമ്മുടെ കല്യാണി വീണ്ടും വീണ്ടും പൊട്ടിക്കരയുക. എന്നിട്ട് മൂങ്ങാ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുക. അമ്മുമ്മേ എന്നും വിളിച്ചുകൊണ്ട് പൊന്നുമോളെ എന്നും പറഞ്ഞ് അമ്മുമ്മയും കല്യാണിയെ കെട്ടിപ്പിടിച്ചു. കല്യാണിയും അമ്മുമ്മയും പൊട്ടിക്കരയുക. ദീപയുടെ ദീപ മരിച്ചതറിഞ്ഞ അമ്മമ്മ ഓടി വന്നിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.